ഹായ്, എല്ലാവർക്കും സ്വാഗതം Parus Dream Land-ലേക്ക്. അപ്പൊ നമ്മൾ ഇന്ന് മൂന്ന് സ്റ്റെപ്സുകളാണ് ഇവിടെ കാണിക്കുന്നത്. സിമ്പിൾ സ്റ്റെപ്സുകളാണ്. നമുക്ക് ഏത് സോങ്ങിന് വേണമെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സുകളാണ്. പിന്നെ ഡാൻസ് അറിയാത്തവർക്കും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സുകളാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ. മൂന്ന് സ്റ്റെപ്സിന്റെയും കാലുകളുടെ മൂവ്മെന്റ് സെയിം തന്നെയാണ്. സെയിം ഫുട് വർക്കിൽ വരുന്ന സ്റ്റെപ്സുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതും കാലിന്റെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് കാല് മുമ്പിൽ വെക്കുക, റൈറ്റ് കാല് അതിന്റെ പുറകിൽ വെക്കുക. ഒരുപാട് പുറകിലായിട്ട് വെക്കണ്ട. ആ എന്താ പറയാ, നമ്മുടെ ലെഫ്റ്റ് കാലിന്റെ ഈ ഒരു മടമ്പുണ്ടല്ലോ, അതിന്റെ ആ ഒരു സ്ഥലത്തായിട്ട് വെച്ചാൽ മതി. പക്ഷെ ജസ്റ്റ് ചെറുതായിട്ടൊരു ഡിസ്റ്റൻസിൽ വെക്കുക, അടുപ്പിച്ചിങ്ങനെ വെക്കരുത്, ചെറിയ ഡിസ്റ്റൻസിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് എന്താ നമ്മുടെ ലെഫ്റ്റ് കാല് ജസ്റ്റ് ഇങ്ങനെ മുട്ടിങ്ങനെ മടക്കുക, ചെറുതായിട്ടൊന്ന് മുട്ട് മടക്കുക. എന്നിട്ട് വിരലുകളിൽ ആണ് ഇങ്ങനെ ചെയ്യേണ്ടത്. വിരലുകളിലാണ് എടുത്തിട്ട് താഴെ വെക്കുക, മുകളിലേക്ക് പോക്കുക, താഴെ വെക്കുക, വിരലുകളിൽ ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് കാല് നമ്മൾ വിരലുകളിലല്ല, മുഴുവനായിട്ടും നിലത്ത് പ്രസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഇതാ ഇങ്ങനെ ചെയ്യുക. അപ്പൊ ഞാൻ തിരിഞ്ഞു നിന്നിട്ടും കൂടി ഒന്ന് കാണിച്ചു തരാം. തിരിഞ്ഞു നിൽക്കുമ്പോഴും സെയിം തന്നെ, നമ്മുടെ ലെഫ്റ്റ് കാല് മുമ്പിൽ വെക്കുക, റൈറ്റ് കാല് ബാക്കിലായിട്ട് വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ചില ആൾക്കാർക്ക് ലെഫ്റ്റ് കാല് മുമ്പിലും റൈറ്റ് കാല് ബാക്കിലും ആയിട്ട് വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് റൈറ്റ് കാല് മുമ്പിലും ലെഫ്റ്റ് കാല് ബാക്കിൽ വെച്ചിട്ടായാലും സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്യാം. നമുക്ക് ഏത് കാല് ഉപയോഗിച്ചിട്ടാണോ നല്ല രീതിയിൽ ഡാൻസ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ആ കാല് ഉപയോഗിച്ചിട്ട് ഡാൻസ് ചെയ്യാം. അപ്പൊ കാലിന്റെ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമുക്കിനി കൈകൾ നോക്കിയാലോ. ഞാൻ കാണിക്കുന്ന ഈ മൂന്ന് സ്റ്റെപ്സിനും സെയിം കാലിന്റെ മൂവ്മെന്റ് സെയിം തന്നെയാണ് വരുന്നത്, അതിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. കൈയുടെ മൂവ്മെന്റ് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ ഞാൻ പറഞ്ഞ പോലെ കാലുകൾ ഇങ്ങനെ വെക്കും. എന്നിട്ട് കൈ നമ്മള് എന്താ പറയാ, അത് നമുക്ക് റൈറ്റ് ചെയ്യാം. റൈറ്റ് ചെയ്യുമ്പോൾ റൈറ്റ് കൈ മുകളിൽ വെക്കുക, ലെഫ്റ്റ് കൈ ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അപ്പൊ നമ്മൾ ഇത് ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മളിങ്ങനെ നോക്കുക, ജസ്റ്റ് കൈകളിൽ നോക്കുക, എന്നിട്ട് താഴോട്ട് നോക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റിൽ നോക്കുക, താഴോട്ട് നോക്കുക, റൈറ്റിൽ ചെയ്യുമ്പോൾ റൈറ്റിൽ നോക്കുക, താഴോട്ട് നോക്കുക. കൈയുടെ ആ ഒരു മൂവ്മെന്റിനനുസരിച്ച് നമ്മൾ നോക്കുക, മുകളിൽ താഴെ മുകളിൽ താഴെ, അങ്ങനെ തന്നെ നമ്മൾ ലുക്ക് കൊടുക്കണം, ചെയ്യണം. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കുനിഞ്ഞു കൊടുക്കുക. അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൈ താഴേക്ക് വരുമ്പോ നമ്മളൊന്ന് കുനിഞ്ഞു കൊടുക്കുക. അപ്പൊ എന്താ ഇങ്ങനെ വന്ന് ലെഫ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ കുനിഞ്ഞു നന്നായിട്ട് സ്മൈൽ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കിയാലോ? അപ്പൊ നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റെപ്പ് നോക്കി, ഇനി അതിനുശേഷം നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതും ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതാ ജസ്റ്റ് നമ്മളിതാ കാലിങ്ങനെ വെച്ചില്ലേ, ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് നിൽക്കുക. എന്നിട്ടിതാ ജസ്റ്റ് ഇങ്ങനെ ചെയ്യാം. അതായത് ഈ രണ്ട് കൈയും ജസ്റ്റ് നമ്മളൊന്ന് കുനിഞ്ഞു നിൽക്കുക. കുനിഞ്ഞു നിന്നിട്ട് ഈ കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കരുത്. ജസ്റ്റ് ആയിട്ട് എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവരിക. ജസ്റ്റ് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്ന പോലെ കൊണ്ടുവരിക. ഇവിടെ നിന്ന് എടുക്കുക, ഇവിടെ വെക്കുക. ഇവിടെ വെക്കുമ്പോൾ ഇതാ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഏത് സോങ്ങിൽ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ സിമ്പിൾ സ്റ്റെപ്സുകളാണ് ഇതൊക്കെ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുത്ത് കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവരണം. നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരരുത്. ജസ്റ്റ് ആ കൈയുടെ ആ ഒരു ഒഴുക്ക് കൂടി നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ ജസ്റ്റ് നമ്മളിതാ താഴേക്ക് വരുമ്പോൾ താഴെ നോക്കുക, മുകളിൽ നോക്കുക, താഴെ നോക്കുക, മുകളിൽ നോക്കുക, അങ്ങനെ ലുക്ക് കൊടുക്കുക. നല്ല നമ്മൾ എന്ത് ഡാൻസ് ചെയ്യുമ്പോഴും എന്ത് സ്റ്റെപ്പ് ചെയ്യുമ്പോഴും നന്നായിട്ട് ചിരിച്ചുകൊണ്ട് ചെയ്യുക. നമ്മൾ എന്താ പറയാ, കൈ എങ്ങോട്ടാണോ പോകുന്നത് ആ സ്ഥലത്തേക്ക് തന്നെ ലുക്ക് കൊടുക്കുക. താഴെ പോകുമ്പോൾ താഴെ നോക്കുക, അത് മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കുക. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ചിരിച്ച് എന്താ പറയാ മുന്നിലേക്ക് നോക്കിയിട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു ലെഗ് മൂവ്മെന്റ് വെച്ച് തന്നെ ഒരുപാട് സ്റ്റെപ്സുകൾ വരുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോ ഇവിടെ മൂന്നെണ്ണം മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, ഈ ഒരു ലെഗ് മൂവ്മെന്റ് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റെപ്സുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സെയിം ലെഗ് മൂവ്മെന്റ് വരുന്ന നമുക്ക് നമ്മുടെ തേർഡ് സ്റ്റെപ്പ് നോക്കാം. നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ അതെന്താ പറയാ, നമുക്ക് ലെഗ് മൂവ്മെന്റ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു തന്നല്ലോ ഇങ്ങനെ, പക്ഷെ അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. സെയിം ലെഗ് മൂവ്മെന്റ് തന്നെ, പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി കൊടുക്കണം. അത് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു കറക്കവും വരും. അല്ലാതെ ഇത് അയ്യോ ഈ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെയാ കറങ്ങുക അതൊന്നും വിചാരിച്ചിട്ട് പേടിക്കണ്ട. നമുക്ക് എന്താ പറയാ, ഒരു മൂന്നാല് പ്രാവശ്യം തന്നെ ഈ ഒരു സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പറ്റും. അത് നിങ്ങളൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി, അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതിൽ വരുന്ന കൈയുടെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്, ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് കൈ രണ്ടും ദേ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അഥവാ നിന്നിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്യാറുണ്ട്. ജസ്റ്റ് ആദ്യം ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെയും ചെയ്യാം. അവൻ കുഴപ്പമൊന്നുമില്ല. ഇനി കറങ്ങാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആരെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്റ്റെപ്പ് ഇങ്ങനെ നിന്നിട്ടും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പ് തന്നെയാണ്. പക്ഷെ കറങ്ങിയിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗി കിട്ടും. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ മൂവ്മെന്റും കാലിന്റെ മൂവ്മെന്റും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മുടെ ഹിപ്പ് കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇതാ ഹിപ്പ് കൂടി ഒന്ന് അനക്കി കൊടുക്കണം. കണ്ടോ? ഇതുപോലെ ഹിപ്പിന് കൂടി ചെറുതായിട്ട്, അല്ലാതെ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഭംഗി ഉണ്ടാവില്ല. നമ്മളിതാ ഇങ്ങനെയല്ല നമ്മൾ കാല് വെക്കുന്നത്. ഇങ്ങനെ കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഹിപ്പ് എളുപ്പത്തിൽ ഇങ്ങനെ കാല് വെക്കുന്ന പോലെയല്ല. അപ്പൊ നമുക്ക് അനക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഡാൻസ് അറിയാത്തവർക്ക്. പക്ഷെ നമ്മളിതാ ഈ വിരലുകളിൽ കുത്തിയിട്ട് കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഹിപ്പിന്റെ മൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പത്തിൽ അത് കിട്ടും. നമ്മൾ എന്ത് സ്റ്റെപ്പ് ചെയ്യുമ്പോഴായാലും എന്ത് ഡാൻസ് ചെയ്യുമ്പോഴായാലും നമ്മൾ ബലം പിടിച്ച് ചെയ്യാതിരിക്കുക. നമ്മുടെ ബോഡി നമ്മൾ ലൂസായിട്ട് വിടണം. ലൂസായിട്ട് വിട്ടിട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ ബലം പിടിച്ച് നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ മാക്സിമം നമ്മുടെ ബോഡിയെ ഒന്ന് ലൂസാക്കി വിടുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടുള്ള 3 സ്റ്റെപ്സുകളാണ് ഞാൻ ഇവിടെ കാണിച്ചത്. സിമ്പിൾ എന്ന് മാത്രമല്ല, ഏത് സോങ്ങിൽ വേണമെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ ഏത് മ്യൂസിക്കിൽ വേണമെങ്കിലും നമുക്ക് ഈ സ്റ്റെപ്സുകൾ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സുകളാണിത്. പൊതുവായിട്ട് എല്ലാ പാട്ടിലും കണ്ടുവരുന്ന സ്റ്റെപ്സുകൾ തന്നെയാണിത്. ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബലം പിടിച്ച് ചെയ്യാതിരിക്കുക, നമ്മളെ ശരീരത്തെ ലൂസാക്കിയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈ കാര്യങ്ങൾ, ലുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹിപ്പിന്റെ മൂവ്മെന്റ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചിട്ട് ഭംഗിയായിട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു 3 സ്റ്റെപ്സുകളാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തന്നത്. അപ്പൊ സെയിം ലെഗ് മൂവ്മെന്റിൽ വരുന്ന 3 സ്റ്റെപ്സുകൾ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.